അല്ലാ, ദേവി ഇവിടെ ഉണ്ടായിരിക്കും. കൊറേ ദിവസമായി കാണണമെന്ന് വിചാരിക്കുന്ന.
ആ അല്ല ജമീലേ, എത്ര ദിവസമായി എന്നെ കണ്ടിട്ട്.
ഇത്രക്കാ
ഈ എവിടെ ഇനി? ഇട്ട് വാ, അങ്ങോട്ട് അകത്തേക്ക് ഇരുന്ന് കുറച്ച് വർത്താനൊക്കെ പറയാ. നമുക്ക് കുറെ കാര്യങ്ങളൊക്കെ ചോദിക്കാനും പറയാനും ഒക്കെ ഇല്ലേ? എന്തൊക്കെയാണ്?
നല്ലത്.
ഇജ്ജ് എന്തേ കൊറേ ദിവസമായിട്ട് ഇങ്ങോട്ട് വരാഞ്ഞതൊന്നും?
എനിക്ക് വരാൻ പറ്റിയില്ല, അത് ഓരോ ബുദ്ധിമുട്ടുകളാ വീട്ടില്.
ഞാനേ എനിക്ക് ഒരു സാധനം തരാം. ഏ, ഞാൻ ഉണ്ടാക്കിയതാ.
എന്തൊക്കെയാ അത്?
ഇതൊക്കെ ഇവിടെ ഉണ്ടാക്കിയതാണ്. ഈ തിന്ന് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയട്ടോ.
എന്റെ മോളെ, നുറുക്ക്, അച്ചപ്പം, നെയ്യപ്പം.
എന്തൊക്കെയാന്ന് വെച്ചാല് ആ നെയ്യപ്പം.
പണ്ടേ ഇതൊക്കെ ഉണ്ടാക്കാൻ മിടുക്കിയാന്ന് എനിക്കറിയാം.
അഭിപ്രായം പറയുന്നത് ഈ അല്ലേ സാധാരണ. തിന്ന് എങ്ങനെയുണ്ട്? സൂപ്പറാ. ഏ ആ നല്ല ചൂടുണ്ട്.
ഉം, നല്ല ചൂടുണ്ട്,
ഈ തിന്ന്.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ചൂടോടെ നല്ല ടേസ്റ്റ് ഉള്ള അപ്പം.
ഉണ്ടോ? അയ്യ, എനിക്കൊരു സാധനം തരാൻ മറന്നുപോയി. ഞാൻ ഇപ്പൊ എടുത്ത് തരട്ടെ. ഇരിക്കി ഇരിക്കി. എന്നാ ഇതാ ഞാൻ പറഞ്ഞത്, എന്നോട് എനിക്ക് തരാൻ മറന്നേന്ന്. ഇതിപ്പോ എന്താ ഇഞ്ചി കരയാൻ മാത്രം എരിയൊന്നും ഇതിനില്ലല്ലോ. എന്താ ജമീല, എന്തേ?
ഇനി ദേവീന്റെ അപ്പം ടേസ്റ്റ് നോക്കാനും കഥ പറയാനൊന്നും ഞാൻ വരൂല കേട്ടോ.
ഏ, അതെന്താ?
ഞാനൊരു കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു.
ഏ, കല്യാണോ?
ആ, കല്യാണം കഴിക്കാൻ.
ഇപ്രായത്തിലാ? ഈ എന്താ വിചാരിച്ച? നാട്ടുകാരെന്താ പറയാ?
നാട്ടുകാരെ പേടിച്ചിട്ട് കുറെ കാലമായി ദേവിയെ ജീവിക്കുന്നത്. ഇനി എനിക്ക് എന്റെ കാര്യം നോക്കണം. മക്കളെയൊക്കെ പഠിപ്പിച്ച് ഞാനൊരു വഴിക്കാക്കി. മൂപ്പര് പോയിട്ട് ഇപ്പൊ ഇരുപത് കൊല്ലം കഴിഞ്ഞ്.
അതാണ് എൻ്റെ തീരുമാനമെങ്കിൽ പിന്നെ ഇനിയിപ്പോ ഞാൻ എന്ത് പറയാനാ? എൻ്റെ സന്തോഷമല്ല എന്റെയും സന്തോഷം.
ദേവിയെ, എന്നെ പിരിയുന്നതിൽ മാത്രമേ എനിക്ക് വിഷമമുള്ളൂ കേട്ടോ. ഞാൻ മൂപ്പരോട് ചോദിച്ചിട്ട് എന്നെ കാണാൻ വരും.
അറുപത്തിനാല് വയസ്സാണ് ഭാര്യ മരിച്ചതാണ്. ഭർത്താവ് മരിച്ച ശേഷം മക്കൾക്ക് വേണ്ടി ജീവിച്ച സ്ത്രീയാണ് ദേവി. മക്കൾ വലുതായി കല്യാണം കഴിച്ച് വിദേശത്ത് സെറ്റിലായപ്പോൾ ദേവിയേച്ചി ഒറ്റക്കായി. നല്ല കാലത്ത് ഒരുപാട് പേര് പറഞ്ഞതാണ് വിവാഹം ചെയ്യാൻ, പക്ഷെ മക്കൾക്ക് വേണ്ടി അതൊന്നും വേണ്ടാന്ന് വെച്ചു. പക്ഷേ അതേ മക്കൾ തന്നെ ദേവിയേച്ചിയെ ഒറ്റക്കാക്കി അവരുടെ കാര്യം നോക്കിപ്പോയി. ഇനിയൊരു ജീവിതം ഒരിക്കലും ഉണ്ടാവില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന സമയത്താണ് ജമീലത്ത തൻ്റെ വിവാഹക്കാര്യം പറയുന്നത്. അത് കേട്ടപ്പോൾ ദേവിയേച്ചീൻ്റെയും ഉള്ളിൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു വിവാഹം എനിക്കും ചെയ്തുകൂടെ എന്നൊരു ചിന്ത വന്നു. പക്ഷേ എങ്ങനെ, സൊസൈറ്റി എന്ത് വിചാരിക്കും, അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ. മതി സൊസൈറ്റിയെ പേടിച്ച് നിന്നത്. ഇനിയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്ക്, നിങ്ങളുടെ സന്തോഷം നിങ്ങൾ കണ്ടെത്ത്. അതെ, നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഈ വരുന്ന ഫെബ്രുവരി ഏഴാം തീയതി കൊണ്ടോട്ടി വെച്ച് ഒരു ഡയറക്റ്റ് മീറ്റപ്പ് നടത്തുന്നുണ്ട്. അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകളുടെ കല്യാണം നടത്താൻ വേണ്ടി നമ്മളൊരു ഹാളിൽ വെച്ച് നൂറ് സ്ത്രീകളെയും നൂറ് പുരുഷന്മാരെയും വെച്ചിട്ട് രജിസ്ട്രേഷൻ ചെയ്തിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ എങ്ങനെയുള്ളതാണ്, നിങ്ങളുടെ ലൈഫ് സ്റ്റോറി കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അതിന് മാച്ചായിട്ടുള്ള ഒരാളെ അവിടെ നിന്ന് തന്നെ നിങ്ങൾക്ക് കണ്ടെത്താൻ സാധിക്കും കേട്ടോ. രജിസ്ട്രേഷനൊക്കെ പെയ്ഡാണ്. ഇതൊരു പെയ്ഡ് പ്രോഗ്രാമാണ്. രജിസ്ട്രേഷന് വേണ്ടി ഞങ്ങൾ നമ്പർ കൊടുക്കുക, അതിൽ നിങ്ങൾക്ക് വിളിച്ച് രജിസ്റ്റർ ചെയ്യാം. അന്നേ ദിവസം രജിസ്ട്രേഷൻ ചെയ്ത ആളുകൾ മാത്രമേ ഹാളിൽ പ്രവേശിപ്പിക്കുകയുള്ളൂ. ഒരു വ്ളോഗർ നടത്തുന്ന പരിപാടിയല്ലേ, അപ്പോൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ലേ എന്നുള്ള പേടിയൊന്നും ആർക്കും വേണ്ട. യാതൊരു വിധത്തിലുള്ള ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി ഒന്നും ഹാളിൽ ഉണ്ടായിരിക്കുന്നതല്ല കേട്ടോ. ഇത് നമ്മുടെ ഫസ്റ്റ് പ്രോഗ്രാമാണ്. മലപ്പുറം ജില്ലയിൽ വെച്ചാണ് ആദ്യം നടത്തുന്നത്. അതിനുശേഷം ഓരോരോ ജില്ലകളിലേക്കായിട്ട് വരും. ഇപ്പോൾ മലപ്പുറം ജില്ലയിലുള്ള ആളുകൾ മാത്രം രജിസ്റ്റർ ചെയ്യുക. അതേപോലെ മലപ്പുറത്തേക്ക് കല്യാണം കഴിച്ച് വരാൻ ആഗ്രഹിക്കുന്ന സ്ത്രീകൾക്കും രജിസ്റ്റർ ചെയ്യാം. സ്ത്രീകൾക്കൊരു നാൽപ്പത്തഞ്ച് വയസ്സ് മുതലൊക്കെ രജിസ്റ്റർ ചെയ്യാം കേട്ടോ.